പോകുമ്പോ അല്ലെങ്കിൽ പള്ളിയിൽ എത്തിയിട്ട് ഒക്കെ ആയിരിക്കും നമ്മൾ ബാങ്ക് വിളി കേൾക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലായിരിക്കുന്ന അവസരത്തിലായിരിക്കാം, നമ്മുടെ താമസ സ്ഥലത്തോ കച്ചവട സ്ഥലത്തോ എവിടെയാവട്ടെ, ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ ഇന്നും സമൂഹത്തിൽ അതാ മണ്ണിട്ട് മൂടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സുന്നത്താണ് ബാങ്ക് വിളിക്കുന്നവന്റെ വിളിക്ക് ഉജാബത്ത് നൽകുക, ഉത്തരം നൽകുക എന്ന് പറയുന്ന സുന്നത്ത്. അതൊന്നും ബഹുഭൂരിപക്ഷം ആളുകളിൽ നിന്നും നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന ഫഖൂലൂ മിസ്ല മാ യഖൂൽ. ബാങ്ക് വിളിക്കുന്നയാള് ബാങ്ക് വിളിക്കുന്നത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഫഖൂലൂ മിസ്ല മാ യഖൂലു, അദ്ദേഹം പറയും പോലെ നിങ്ങളും പറയുവീൻ. ഇത് സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും മനസ്സ് വെച്ച് ബാങ്ക് വിളി കേൾക്കണം എന്ന നിലക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ അഞ്ചു നേരം നമുക്ക് നേടിയെടുക്കാവുന്ന മഹനീയമായ പുണ്യമാണ്. അതൊന്നും ചെയ്യാൻ ആളുകളില്ല, അതുകൊണ്ടൊന്നും ആളുകൾക്ക് താല്പര്യമില്ല. ആ സമയത്തുകൊണ്ട് വേറെന്തെങ്കിലും വർത്താനം പറയും. അതുകൊണ്ടൊരു ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിങ്ങളത് ചെയ്യണം. സുമ്മ സല്ലു അലയ്യ, പിന്നീട് നിങ്ങൾ എന്റെ പേരിൽ സ്വലാത്തിനെ ചോദിക്കണം. ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ ആ ബാങ്ക് വിളിക്കുന്നവൻ പറയുന്നത് പോലെയൊക്കെ പറഞ്ഞ് അതിന്റെ ശേഷം നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അവിടുന്ന് പറയുന്നു, ഫഇന്നഹു മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ, ആരെങ്കിലും എന്റെ പേരിൽ ഒരു തവണ സ്വലാത്തിനെ ചോദിച്ചാൽ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റാ, അല്ലാഹു അവന് അത് മുഖേന പത്ത് ഗുണമാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പൊ ബാങ്ക് വിളിക്കുന്നവൻ പറയുന്നത് പോലെയൊക്കെ പറഞ്ഞ ശേഷം സ്വലാത്തും ചൊല്ലിക്കഴിഞ്ഞ് സുമ്മ സലുല്ലാഹ ലിയൽ വസീല, പിന്നീട് നിങ്ങൾ എനിക്ക് വേണ്ടി വസീലത്തെന്ന പദവിയെ ചോദിക്കണം, നിങ്ങൾ എനിക്ക് വേണ്ടി വസീലത്തിനെ ചോദിക്കണം. ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്ന, അത് സ്വർഗത്തിലെ ഒരു പദവിയാകുന്നു. ലാ തൻബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ, അല്ലാഹുവിന്റെ അടിമകളിൽ നിന്ന് ഒരു അടിമക്കല്ലാതെ ആ പദവി കരസ്ഥമാകുന്നതല്ല. വഅർജൂ അൻ അകൂന അനഹുവാ, ആ പദവി കിട്ടുന്ന ആ പദവിയിലെത്തുന്നവരെ ഒരു വ്യക്തി ഞാനായി തീരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, മോഹിക്കുന്നു. അതുകൊണ്ട് ഫമൻ സഅല ലിയൽ വസീല, ആരെങ്കിലും എനിക്ക് വേണ്ടി വസീലത്തെന്ന പദവിയെ ചോദിച്ചാൽ ഹല്ലത്തു ലഹു ശഫാഅ, അവന് ശഫാഅത്ത് കരസ്ഥമാകുന്നതാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇന്ന് ആളുകളിൽ നിന്ന് നഷ്ടമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ബാങ്ക് വിളി കേൾക്കുമ്പോ. ഇപ്പൊ നാട്ടിലൊക്കെ ഒരു പരിപാടിയോ പ്രസംഗമൊക്കെ നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു സ്ഥലത്തൊരു പ്രഭാഷണമൊക്കെ നടക്കുകയാണെങ്കിൽ ഇന്ന് എന്താ ആളുകളുടെ സ്ഥിതി? ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ ഏയ് ഇങ്ങനെ വിളിച്ച് എല്ലാവരും എല്ലാവരും കൂടി കൈയൊക്കെ ഉയർത്തിയ പ്രാസംഗികനാകെ വിഷമിച്ച് എന്താണെന്ന് മനസ്സിലായില്ല. ആ ശരി ബാങ്ക് ബാങ്ക് അറിയാം, എല്ലാവരും കൂടി പറഞ്ഞ പ്രാസംഗികനവിടെ ഒരു ഭാഗത്ത് ഇരുത്തി.
ഇതുവരെ അയാൾ മാത്രം വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബാങ്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇയാളെ പ്രസംഗം നിർത്തിയിട്ട് പിന്നെ ബാക്കി എല്ലാവരും കൂടി പ്രസംഗിക്കും. നാട്ടിലെ പതിവാപ്പ്. പിന്നെ ബാക്കി എല്ലാവരും വർത്താനം പറയുന്നുണ്ട്. ബാങ്ക് വിളിക്ക് വേണ്ടി പ്രഭാഷണം കൂടെ നിർത്തിവെച്ച് എന്നാ സദസ്സിലുള്ളവരൊക്കെ കാതോർക്കണ്ടേ, പിന്നെ അവർ ബാക്കി വർത്താനം പറയണം. അപ്പൊ ബാക്കിയുള്ളവർക്ക് ഇടക്കൊരു ഇടക്കാലമായിട്ടൊരു വർത്താനം പറയാൻ വേണ്ടിയിട്ട് ഇന്ന് ബാങ്ക് കേട്ടാ നിർത്തിവെക്കുന്ന ഒരു സമ്പ്രദായം. സഹോദരങ്ങളെ, അത് മാറണം. ബാങ്ക് വിളി കേട്ട് പ്രഭാഷണം നിർത്തിവെച്ചാലും ശരി, എന്ത് നിർത്തിവെച്ചാലും ശരി, എല്ലാവരും അതിന് കാതോർക്കണം. കാതോർത്തിട്ട് എന്താണ് ആ പറയുന്നത് അതിന് തിരിച്ചു പറയണം. അതല്ല ഇജാബത്ത്, ഉത്തരം നൽകുക എന്ന് പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം? അതിന്റെ തെർത്തീബാ പറയുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്ത് ചൊല്ലണം. ചുരുങ്ങിയത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്നെങ്കിലും പറയാം. എന്നിട്ട് അല്ലാഹ് എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിങ്ങൾ എനിക്ക് വേണ്ടി വസീലത്ത് എന്ന പദവിയെ ചോദിക്കണം എന്നാണ്. ആ ചോദ്യം അടങ്ങുന്ന ദുആയാണ് അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീല വൽ ഫദീല വബഅസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹ. അതിലൂടെ നമ്മൾ അള്ളാഹിന്റെ റസൂലിന് വേണ്ടി അള്ളാഹിനോട് ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? ആതി മുഹമ്മദനിൽ വസീല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്ലാഹുവേ നീ വസീലത്തെന്ന പദവി കൊടുക്കണേ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി ആ സ്ഥാനത്ത് നിങ്ങൾ ചോദിച്ചാൽ നബി തങ്ങൾ പറയുന്നത് എന്താണ്? ഹല്ലത്ത് ലഹു ശഫാ, അവന് ശഫാഅത്ത് കരസ്ഥമാകും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ മഹ്ശറിൽ വെച്ച് പാപികളായ വിശ്വാസികൾക്ക് വേണ്ടി ശഫാഅത്ത് പറയും. അതിനല്ലാഹു നബി തങ്ങൾക്ക് അനുവാദം കൊടുക്കും. ആർക്കൊക്കെ വേണ്ടി അനുവാദം കൊടുക്കണം എന്ന് അള്ളയാണ് തീരുമാനിക്കുന്നത്. അതിൽ പെടണമെങ്കിൽ നാം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ഈ പറഞ്ഞത്. അല്ലാതെ എനിക്ക് നബിതങ്ങളെ നിങ്ങളുടെ ശുപാർശ എനിക്ക് തരണേ എന്ന് അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫീഖാ വഹ്ലനാ ഇൻ ദാഅ യാ സയ്യിദി ഖൈറൻ നബി. ഓ നബിയെ, അങ്ങ് ഞങ്ങൾക്ക് ശുപാർശ തരണം. നാളെ പരലോകത്ത് അങ്ങ് ഞങ്ങൾക്ക് അങ്ങയുടെ ശുപാർശയിൽ നിന്ന് ഞങ്ങൾക്ക് അതേ ശുപാർശ ചെയ്തുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ നബിയേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ധാരാളം നമ്മുടെ ആളുകൾക്കിടയിലുണ്ട്. അത്തരക്കാർക്ക് നബി തങ്ങളുടെ ശുപാർശ കിട്ടൂല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശുപാർശ കിട്ടണമെങ്കിൽ എന്താ വേണ്ടത്? പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചിട്ടുണ്ട്, മൻ അസ്അദുന്നാസി ബിശഫാഅതിക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ശുപാർശ കൊണ്ട് സൗഭാഗ്യം സിദ്ധിക്കുന്ന ആളുകൾ ആരായിരിക്കും? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി എന്താ? എന്നെ ധാരാളമായി പ്രശംസിച്ച് എന്നോട് ശുപാർശ ചോദിച്ചവർക്ക് എന്നല്ല, മറിച്ച് അവിടുന്ന് പറഞ്ഞത് മൻ മാത മിൻ ഉമ്മത്തി ലാ യുശ്രികു ബില്ലാഹി ശൈആ, എന്റെ ഉമ്മത്തിൽ നിന്ന് അല്ലാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ ആര് മരിച്ചുപോയോ അവർക്കാണ് എന്റെ ശഫാഅത്ത് ലഭിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് കിട്ടാനുള്ള മാർഗം നബി തങ്ങളോട് ചോദിക്കലല്ല, അള്ളയാണ് ഓർഡർ കൊടുക്കേണ്ടത്. ഓർഡർ കൊടുക്കേണ്ട അള്ളാനോട് പറയാ, അള്ളാ, നാളെ നിന്റെ പ്രവാചകൻ നടത്തുന്ന ശുപാർശക്ക് അർഹനായി തീരുന്ന ആളുകളുടെ കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്തണേ അല്ലാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടല്ല, അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. അങ്ങനെ ആ ശഫാഅത്ത് കരസ്ഥമാകുവാനുള്ള പല മാർഗങ്ങളിൽ ഒരു മാർഗമാണിത്. ബാങ്ക് കേൾക്കുമ്പോ ശഫാഅത്ത് ആഗ്രഹിക്കാത്ത ആളുകൾ ആരാ ഉള്ളത് പ്രിയമുള്ളവരെ നമ്മുടെ കൂട്ടത്തിൽ? ദുന്യാവിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രയാസത്തിന്റെ ദിനത്തിൽ നമ്മൾ എത്ര ആളെ റെക്കമെൻഡ് തരയും, എത്ര പേരെ നമ്മൾ ശുപാർശയ്ക്ക് വേണ്ടി തരയും. ആഖിറത്തിന്റെ സ്ഥിതി ഇതാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീഹി. മഹ്ശറിന്റെ സ്ഥിതി അതാണ്. മഹ്ശറിന്റെ സ്ഥിതി എന്താണ്? ഒരു മനുഷ്യൻ തന്റെ സഹോദരനിൽ നിന്ന് ഓടിയകലുന്ന ദിവസം, മാതാപിതാക്കളിൽ നിന്ന് ഓടിയകലുന്ന ദിവസം, ഇണയിൽ നിന്നും തുണയിൽ നിന്നും ഓടിയകലുന്ന ദിവസം, സന്താനങ്ങളിൽ നിന്ന് ഓടിയകലുന്ന ദിവസം. കാരണം ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ നേരമില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ പ്രശ്നങ്ങൾ തന്നെ ധാരാളമുണ്ട്. അതുകൊണ്ട് വേറൊരാളുടെ കാര്യം ശ്രദ്ധിക്കാനോ നോക്കാനോ ഒന്നും തീരെ സന്ദർഭം അവിടെ കിട്ടൂല. അതുകൊണ്ട് തന്നെ മനുഷ്യനേറെ വെപ്രാളപ്പെടുന്ന സമയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു ശുപാർശക്ക് അവൻ യോഗ്യനാവുക എന്ന് പറഞ്ഞാൽ അതെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ എങ്കിൽ അഞ്ചു നേരം ബാങ്ക് വിളി കേൾക്കുമ്പോൾ അതിന് ഇജാബത്ത് പറയാ, എന്നിട്ട് നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് അവിടത്തേക്ക് സ്ഥാനം കിട്ടുന്ന ഉന്നതമായ വസീലത്തെന്ന പദവിക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് നാളെ എന്റെ ശുപാർശ കരസ്ഥമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ സത്യം മാത്രം പറയുന്ന നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നമ്മൾ ദിനേന അഞ്ചു നേരം ഈ മഹത്തായ പുണ്യം നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിസ്സാരമായിട്ട് നമ്മൾ കാണുകയാണ്. ഓരോരുത്തർ ചോദിക്കുക, ഇന്നിപ്പോ അഞ്ചു നേരത്തെ വാങ്ങി കഴിഞ്ഞല്ലോ, ഇന്ന് അഞ്ചു നേരത്തെ ബാങ്ക് വിളി കഴിഞ്ഞില്ലേ? എത്ര ആളുകൾ ഇന്നത്തെ അഞ്ചു നേരത്തെ ബാങ്കിൽ നിന്ന് ഒരു ബാങ്കിനെങ്കിലും ഇജാബത്ത് പറഞ്ഞു? സ്വന്തത്തോടൊന്ന് ചോദിച്ചു നോക്കൂ. ആത്മവിചാരണ എപ്പോഴും നല്ലതാ, എപ്പോഴും ഒരു പരിശോധന നല്ലതാ. ഇന്ന് ഞാൻ എത്ര ബാങ്കിന് മറുപടി പറഞ്ഞു? എനിക്ക് നാളെ എന്റെ റസൂലിന്റെ ശഫാഅത്ത് കിട്ടണ്ടേ? അതിന് ഞാൻ യോഗ്യനാവണ്ടേ? ഞാൻ അതിനു വേണ്ട മാർഗം ചെയ്തോ? നമ്മൾ ആലോചിക്കണം. നമ്മുടെ മക്കൾക്ക് ആ മെസ്സേജ് കൊടുക്കണം. നാം മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. അപ്പോ മുസ്ലിമിന്റെ ഒരു ദിവസത്തിൽ നാളെ മഹ്ശറിൽ വെച്ച് പ്രയാസപ്പെടുമ്പോ അള്ളാഹുവിന്റെ റസൂൽ മുഖേന കിട്ടുന്ന ആ ശുപാർശക്ക് അർഹരാകുന്ന യോഗ്യരാകുന്ന ആളുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടാൻ ദിനേന നാം പരിശ്രമിക്കേണ്ടുന്ന ഈ കാര്യത്തെക്കുറിച്ച് ഞാനും നിങ്ങളും ബോധവാന്മാരാകേണ്ടതുണ്ട്.